ഹായ് എവരിബഡി, ഞാൻ പയ്യന്നൂരാണുള്ളത്. ഞാനൊരു ഉച്ചക്കേ വന്നതാ. ഉച്ചക്ക് വന്ന് എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ഇപ്പോഴ് ഇവിടെ എത്തി. എവിടാ? നമ്മളെ ഹോട്ടലിലെത്തി. അപ്പോൾ കുറേ നാളായി കോളേജിൽ നിന്ന് വിട്ടേ പിന്നെന്ന് പറയാം, ഒരു കുറേ നാളായിട്ട് ഞാൻ ഇത് കഴിച്ചിട്ടില്ല. എന്താ, പൊറോട്ട my favourite. കഴിച്ചുകൂടാ കഴിച്ചുകൂടാ എന്ന് എല്ലാവരും പറയും, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭയങ്കര കൊതിയോടെ ഇരിക്കുവാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു അസിഡിറ്റി വന്നു. അപ്പം ഞാൻ ഏതായാലും ഇന്ന് പുറത്തുനിന്നായിക്കോട്ടെ എന്ന് വെച്ചു. അങ്ങനെ പിന്നെ ഒരു ഗോതമ്പ് പൊറോട്ട, പിന്നെ എന്നാണ് ഗോതമ്പ് പൊറോട്ടയും മഷ്റൂം മസാല ഓർഡർ ചെയ്തിട്ടുണ്ട്. വെയിറ്റിംഗ്. ആ വന്നു. അപ്പോൾ നല്ല ചൂട് ചൂട് ഗോതമ്പ് പൊറോട്ട, പിന്നെ ഒനിയൻ വിനെഗർ. ഞാൻ പുറത്തുനിന്ന് പൊതുവെ ഉള്ളി കഴിക്കാറില്ല. നമുക്ക് കോൺഫിഡൻസോട് കൂടി സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഓ, ചൂട് കറിയാന്നേ. ഓ, ഇടയ്ക്ക് ഇതൊക്കെ വേണ്ടേ അല്ലേ? ഒറ്റക്കേ ഉള്ളൂ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരാളെ കൂട്ടാൻ പറ്റുമോ? സൂപ്പർ. വിശക്കുന്നോണ്ടായിരിക്കും ഉച്ചക്ക് ചോറുണ്ടിട്ടില്ല. അപ്പോൾ ഒരു ഒന്നാമത് ചൂട് ഫുഡാണ് ഇഷ്ടം. മുന്നേ ഇങ്ങനെ ഇപ്പം കഴിക്കുമ്പോൾ ഒറ്റക്കോ അങ്ങനെ കഴിക്കുമ്പോൾ മോനി മോക്കൊക്കെ വാങ്ങണം തോന്നും. ഇപ്പോൾ നമ്മളെ കൺട്രോളൊന്ന് പോയി, എന്റെ കൺട്രോളൊന്ന് പോയല്ലോ, മീൻസ് അവർ വലുതായല്ലോ.
അവർ അവരുടേതായ ലോകത്ത് പറക്കുന്നു. അപ്പം ഞാൻ പുറത്ത് വരുമ്പോൾ ഞാൻ കഴിച്ച് എനിക്ക് കഴിക്കാം, അത്ര തന്നെ. മുന്നേ നമുക്ക് ഇങ്ങനെ വന്ന് കഴിക്കുമ്പോൾ ടെൻഷനാവും, ഓ കുഞ്ഞുങ്ങളൊറ്റക്കല്ലേ, ഇങ്ങനെ നമ്മൾ കഴിക്കുകയെന്നുള്ളൊരു. ഇപ്പം അതില്ല. നമ്മളിപ്പം നമ്മൾ ജീവിക്കുക, നമ്മൾ ജീവിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ജീവിക്കുക, ആർക്കും വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യണ്ട. ഒരാൾക്കും നമുക്ക് ഫുഡ് വാങ്ങിത്തരാനും പുറത്ത് കൊണ്ടുപോകാനും ഒക്കെ ആൾ വേണം തോന്നിയിട്ട് ഇപ്പം നമ്മൾ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആളങ്ങനെ ചെയ്യണമെന്നില്ല. പിന്നെ ഹോം നേഴ്സായിട്ടൊന്നും ആരുടെ കൂടെ നിൽക്കാനൊന്നും പറ്റൂല. പിന്നെ ഒഴിവാക്കാനായിട്ട് ആരും ഒരു കല്യാണം കഴിക്കൂല, കഴിക്കുമോ ഇല്ല. കഴിക്കുക എന്നിട്ടങ്ങ് ഒഴിവാക്കാനായിരിക്കും തോന്നുന്നു. എനക്ക് അങ്ങനെ തോന്നുന്നില്ല. എന്നാൽ പിന്നെ ആദ്യം കഴിക്കാണ്ടിരുന്നാൽ പോരെ, അതാ ചെയ്യൂല. കുറേ ദിവസമായി പുറത്തുനിന്ന് കഴിക്കണം എന്ന് വിചാരിക്കുന്നു. ചോറ്, സാമ്പാർ, ചേനച്ചപ്പ്, ഉപ്പേരി എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? വക്കീലിനെ കാണാൻ വന്നതാ, കണ്ടു. നമുക്ക് കുറച്ച് ഗോതമ്പ് വാങ്ങണം പോകുമ്പോൾ. അതിപ്പോൾ എങ്ങനെയെന്ന് ആലോചിക്കുന്നത്. സമയം കഴിഞ്ഞല്ലോ, സന്ധ്യയില്ലേ.
ഈ നമ്മളൊരു കറിയൊക്കെ പറയുമ്പോൾ നമുക്ക് ആരെങ്കിലും വേണം ഷെയറിങ്ങിന്. കാരണം നമ്മളിപ്പോൾ വീട്ടിൽ കറിയൊക്കെയല്ലോ അങ്ങനെയല്ല. എത്ര കുറച്ച് വെച്ചാലും കറി ഉണ്ടാവും. അതുപോലെ ഞാനിങ്ങനെ വന്ന് കഴിക്കുമ്പോൾ ഒറ്റക്കാണെങ്കിലും കളയാൻ തോന്നൂല. അപ്പം ഞാൻ ഇതാക്കും, കറി പാഴ്സൽ കൊണ്ടുപോകും. ഒരു ലൈം ടീ വേണം. ഹലോ, lime tea. ഒരു പൊറോട്ടയും കൂടി വേണം.
Wheat parotta.
ഒന്ന്. ഒരു കഷ്ണം വേണമെന്നേ ഉള്ളൂ, കഷ്ണം തരൂലല്ലോ. ഒറ്റക്കൊരു ഡിന്നർ. ഗോതമ്പ് പൊറോട്ടക്ക് കറി വേണമെന്നൊന്നുമില്ല, നല്ല ടേസ്റ്റാ.
ഇങ്ങനെ ഒറ്റക്കൊക്കെ പുറത്ത് പോയി കഴിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഒറ്റക്ക്. വേണ്ടായിരുന്നു, മതി. നോക്കാം. ചൂട് ടേസ്റ്റ് ഉണ്ട്, അതാണ്. രണ്ടെണ്ണേ തിന്നാനാവും, കുറച്ച് ഓവർ. നമ്മൾ ഭയങ്കരമായിട്ട് വിശന്നിട്ട് ഫുഡ് കഴിച്ചുകൂടാ. അത് അയ്യോ, ടവല് വീണു, താഴെ മാറ്റിൽ വീണു. ഇത് പാഴ്സൽ.
പാർസലാ? മതിയോ?
ഇത് മതി. ഇനി അടിപൊളി. ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നവർ പറയണേ.
Lime tea. വിചാരിച്ചൊരു ശബ്ദം കിട്ടിയില്ല. അപ്പോൾ ലൈം ടീ കുടിച്ച് ഇതും അങ്ങ് മുഴുപ്പിച്ചിട്ട് പോവാം. രണ്ട് മൂന്ന് ചവിട്ടി വാങ്ങണം, മാറ്റ്. ഇന്നലെ മറ്റന്നാളോ മറ്റന്നാൾ വരണം, അപ്പം വാങ്ങും. ഓക്കെ.
ചച്ച കൊമ്മണല്ലോ. ചച്ച.